Happy Independence Day. എല്ലാവർക്കും നിങ്ങൾ സ്റ്റാറ്റസ് അയച്ചല്ലോ അല്ലേ? അപ്പൊ നിങ്ങൾ മറന്നുപോയൊരു കാര്യം ഉണ്ടായിരുന്നു. ഓഗസ്റ്റ് ഒൻപതാം തീയതി Kolkata യിൽ അതിക്രൂരമായിട്ട് ബലാത്സംഗത്തിന് ഇരയാക്കപ്പെട്ട് കൊല ചെയ്യപ്പെട്ട ഒരു പെൺകുട്ടി, ഒരു യുവ ഡോക്ടറെ ആരെങ്കിലും അറിഞ്ഞിരുന്നോ? ആ പെൺകുട്ടിക്ക് സ്വാതന്ത്ര്യം കിട്ടിയിരുന്നു എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അല്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ സ്വാതന്ത്ര്യദിനാശംസകൾ എന്ന് എവിടെയും പോസ്റ്റ് ചെയ്യാതിരുന്നത്. കാരണം പൂർണ്ണമായും ഇന്ത്യ സ്വതന്ത്രമാണ് എന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. എനിക്കതിൽ യാ ഒരു സംശയമുണ്ട്. കാരണം ഇവിടെയുള്ള സ്ത്രീകൾ സുരക്ഷിതത്വം ഇല്ലാത്ത രീതിയിൽ തന്നെയാണ് ജീവിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാകും, എന്നാലും പറയാം. വയനാട് ദുരന്തവും അതുപോലെ അർജുന്റെ തിരോധാനവും അല്ലെങ്കിൽ അർജുന്റെ ആ ഒരു ട്രക്ക് ആക്സിഡന്റുമായി ബന്ധപ്പെട്ട് ഷിരൂരിലെ വെള്ളപ്പൊക്കവും മറ്റുള്ള മണ്ണിടിച്ചിലും കാരണം വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാത്ത ഒരു ചെറിയ വാർത്തയുടെ കോളമായി മാറിയ ഒരു വാർത്തയാണ് Kolkata യിലെ ഒരു യുവ ഡോക്ടറുടെ കൊലപാതകം എന്ന വാർത്ത. ഒരുപക്ഷെ എല്ലാവരും ഇൻഡിപെൻഡൻസ് ഡേ ആഘോഷിച്ചപ്പോ, ഒരുപക്ഷെ നിങ്ങൾ ഇൻഡിപെൻഡൻസ് ഡേ ആഘോഷിച്ചു അല്ലെ? സ്കൂളുകളിലെല്ലാം കൊടി ഉയർത്തി, പല ഇടങ്ങളിലും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നടന്നു, അത് റിലേറ്റഡ് ആയിട്ട് മധുരം കൊടുത്തു, ആഘോഷിച്ചു നമ്മളെല്ലാവരും. പക്ഷേ സ്വാതന്ത്ര്യം ഒരാളുടെ കൈക്കുള്ളിൽ ഇങ്ങനെ മുറുകിക്കിടന്ന് പുറത്തേക്ക് പോകാൻ കഴിയാതെ ശ്വാസം മുട്ടി അതിക്രൂരമായി ബലാത്സംഗത്തിനെതിരെയായ ആ ഡോക്ടറെ കുറിച്ച് നിങ്ങൾ ആരും ചിന്തിച്ചില്ല എന്നുള്ളതാണ്. എങ്ങനെയാണ് ആഘോഷങ്ങൾ നമുക്ക് ആഘോഷിക്കാൻ കഴിയുക? നമുക്ക് വളരെ സന്തോഷം കിട്ടണം. വളരെ സന്തോഷം കിട്ടണമെങ്കിൽ എന്തുണ്ടാവണം? നമ്മുടെ ചുറ്റുപാടിലുള്ള ആളുകൾ കൂടി സേഫ് ആണ് എന്നുള്ള ഒരു ബോധം നമുക്ക് വേണം. അങ്ങനെയാണോ ഇന്ത്യയിൽ സംഭവിക്കുന്നത്? വെസ്റ്റ് ബംഗാളിലെ അവിടുത്തെ സി എം ആയിട്ടുള്ള Mamata banarjee എന്ന് പറയുന്ന സി എം, ആ സി എം പ്രൊട്ടക്ട് ചെയ്യുന്ന ആളുകളുടെ കൂടെ കൂടിയിട്ട് ഒരു ചെറിയ ക്ലിപ്പ് ഉണ്ട്, അതൊന്ന് കാണാം. അതിനുശേഷം ഒരു വളരെ വിരോധാഭാസമായിട്ടുള്ള ഒരു കാര്യമുണ്ട്, അത് പറയാനാണ്.
চক্রান্ত চলছে না, চলবে না। রামবাম চক্রান্ত চলছে না, চলবে না। আমরা দোষীর ফাঁসি চাই, আমরা দোষীর ফাঁসি চাই, আমরা দোষীর ফাঁসি চাই। রামবাম চক্রান্ত রুখছি, রুখবো।
സ്വന്തം സംസ്ഥാനം സുരക്ഷിതമല്ല, സ്ത്രീകൾക്ക് സുരക്ഷിതത്വം ഒരുക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് കരയുന്ന ഒരു ബാനർജി എന്ന് പറയുന്ന തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവ്, അവിടുത്തെ സി എം. എനിക്ക് ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ ഇത് കണ്ടപ്പോൾ പല ആളുകൾക്കും കോരിത്തരിച്ചിട്ടുണ്ടാവും, കാരണം നമ്മുടെ മുഖ്യമന്ത്രി തന്നെ ഇറങ്ങുന്നുവെന്ന്. സ്വന്തം സംസ്ഥാനം സുരക്ഷിതമല്ല എന്ന് റോട്ടിലിറങ്ങി പ്രൊട്ടസ്റ്റ് ചെയ്യുന്ന ആളുകളുടെ കൂടെ കയറി ചെന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ എന്നെ ആരും പിടിച്ചിറക്കില്ല എന്നുള്ള ധൈര്യത്തിന്റെ പുറത്താണ്. എനിക്ക് പറയാനുള്ളത്, Mamata banarjee എന്ന് പറയുന്ന കഴിവ് കെട്ട ആ മുഖ്യമന്ത്രി എത്രയും പെട്ടെന്ന് പുറത്തിറങ്ങുക. കഴിവില്ല എന്ന് തന്നെയാണ് എനിക്ക് ഉറപ്പിച്ച് പറയാനുള്ളത്. കാരണം നിങ്ങൾ കമന്റ് ബോക്സുകൾ തുറന്നു നോക്കിയാൽ കാണാൻ കഴിയുന്നത് എല്ലാവരും അവരോട് പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇറങ്ങുക, ഇറങ്ങുക, ഇറങ്ങുക തന്നെയാണ്. അത് അത് തന്നെയാണ് ചെയ്യേണ്ടത്. കാരണം പ്രതിയായി പിടിച്ച ഈ ഒരു ചെങ്ങാതി ഉണ്ടല്ലോ, ചെങ്ങാതി അല്ല, നായ്ക്കാട്ടത്തിന്റെ പട്ടിക്കാട്ടം പിടിപാട് കൊണ്ടാണ് ഈ ആശുപത്രിയിൽ ഈ ആശുപത്രിയിൽ പോലീസ് കാഡറ്റിലുള്ള ഒരു സെക്യൂരിറ്റി വിഭാഗത്തിൽ ജോലിയിൽ കയറുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം.
മൂന്ന് കല്യാണം കഴിച്ചിട്ടുണ്ട്, മൊത്തം നാല് കല്യാണം കഴിച്ചു, സോറി മൂന്ന് കല്യാണം കഴിച്ച മൂന്ന് പെൺകുട്ടികളെയും അതിക്രൂരമായിട്ട് ലൈംഗികമായിട്ട് ക്രൂരമായി പീഡനം നടത്തി അവരെല്ലാവരും ഇയാളെ ഉപേക്ഷിച്ചു പോയി. നാലാമത്തെ പെൺകുട്ടിക്ക് എന്തോ ക്യാൻസറോ ഹൃദ്രോഗമോ എന്തോ സംബന്ധിച്ച് മരിച്ചുപോയി. വളരെ മോശപ്പെട്ട ബാക്ക്ഗ്രൗണ്ടുള്ള ഒരാൾക്ക് ജോലി കൊടുക്കുന്നു. പോലീസ് കഡറ്റിലാണ് കിട്ടുന്നത്. പോലീസ് ക്ലിയറൻസ് ഒക്കെ കൊടുത്താൽ മാത്രമാണ് ഇങ്ങനെയുള്ള ആളുകൾക്ക് ജോലി കിട്ടുള്ളൂ. ഓക്കെ, നിങ്ങൾക്ക് ഈ വാർത്തയുടെ ഒരു ചുരുക്കപ്പേര് അറിയുമെന്ന് വിചാരിക്കുന്നു. എന്നാലും നമുക്കൊന്ന് പറയാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ കുറെ ആളുകൾ ഇത് അറിഞ്ഞിട്ടുണ്ടാവില്ല. കാരണം പല ആളുകളും ഇപ്പോഴും ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കുള്ള ആവശ്യമായ കാര്യങ്ങൾ, നല്ലൊരു കാര്യം തന്നെയാണ് അത്, അതിനുവേണ്ടി പണിയെടുക്കുമ്പോൾ പല ആളുകളും അറിയാതെ പോവുകയാണ്. പറയാം, ആർജിക്കർ ആശുപത്രിയിലെ ഒരു ട്രെയിനി ആയിട്ടുള്ള ഡോക്ടറാണ്. അപ്പൊ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്യില്ല. അതേപോലെ ഒരു ട്രെയിനി ഡോക്ടർ ആയിട്ടുള്ള ഒരു പെൺകുട്ടി ഏകദേശം തന്റെ മുപ്പത്തി ആറ് മണിക്കൂറത്തെ ഡ്യൂട്ടിയും കഴിഞ്ഞ് ഓവർ ഡ്യൂട്ടിയും എടുത്ത് എല്ലാ ഡോക്ടേഴ്സും യുവ ഡോക്ടേഴ്സ് എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള ഒരു വിശ്രമ മുറിയിൽ പോയിരിക്കുകയാണ്. ഈ ഒരു സമയത്താണ് അവിടെയുള്ള ആ ഒരു സെക്യൂരിറ്റി ഗാർഡായിട്ടുള്ള മനുഷ്യൻ വരികയും അത് ഭയങ്കരമായിട്ട് മദ്യപിച്ചിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അയാൾ വന്ന് ഈ പെൺകുട്ടിയെ അതിക്രൂരമായി പീഡിപ്പിച്ചു പോവുകയും ചെയ്തു. അത് സി സി ടി വി ക്യാമറയിൽ അദ്ദേഹം തിരിച്ചു വരുന്നത് കാണുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പിറ്റേ ദിവസം രാവിലെ കുട്ടികൾ വരുമ്പോൾ ഇങ്ങനെ മരിച്ച് അർദ്ധനഗ്നയായിട്ട് കണ്ണിൽ ഗ്ലാസ്, നമ്മുടെ ഈ ഗ്ലാസ് പൊട്ടി കണ്ണിനകത്ത് കയറി ചോര വരുന്നു, മൂക്കിന്റെ പാലം തകർന്നിട്ടുണ്ട്, ശരീരം ഒട്ടനവധി മുറികളുണ്ട്, പിന്നെ അവരുടെ ജനനേന്ദ്രിയത്തിലൊക്കെ ഒരുപാട് ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ആ ഒരു രീതിയിൽ കുട്ടികൾ കാണുന്നു, പോലീസിനെ വിളിക്കുന്നു, പ്രിൻസിപ്പൾ ഇവരെ അറിയിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് പ്രിൻസിപ്പൾ ഒരു കാര്യം പറഞ്ഞു, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പെൺകുട്ടിയോട് ആരാണ് ഇപ്പൊ അവിടെ പോയി ഇരിക്കാൻ പറഞ്ഞത് എന്നാണ് ഉത്തരവാദിത്തപ്പെട്ടിട്ടുള്ള പ്രിൻസിപ്പൾ പറയുന്നത്. നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യണം, കാരണം അയാളിലേക്കൊന്ന് പോവാനുണ്ട്. അങ്ങനെ അയാൾ ആ ഒരു വാക്കും പറയുന്നു. ഈ പെൺകുട്ടിയെ ഉടനെ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റുന്നുണ്ട്. ആശുപത്രിയിലേക്ക് മാറ്റുന്ന സമയത്ത് ഡോക്ടർമാർ ആത്മഹത്യ ചെയ്തതാണ് എന്നാണ് ഈ പെൺകുട്ടിയുടെ കുടുംബക്കാരോടും വീട്ടുകാരോടും പറയുന്നത്. അതുകൂടാതെ തന്നെ ഈ കുട്ടിയെ അങ്ങോ അവർക്ക് കാണിക്കാനും സമ്മതിക്കുന്നില്ല. ഏകദേശം മൂന്ന് മണിക്കൂറോളം നിന്ന് ഫൈറ്റ് ചെയ്തിട്ടാണ് ആ കുട്ടിയെ ഒരു കാണാനുള്ള ഒരു അവസരം ഉണ്ടാക്കുന്നത്. ആ കുട്ടിയെ പോസ്റ്റ്മോർട്ടം ചെയ്യണം എന്നുള്ള ഒരു വാദം ഇവർ ബഹളം വെക്കുകയാണ്. കാരണം ആ കുഞ്ഞ് ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്ന് വീട്ടുകാർക്ക് അറിയാം. അതുകൊണ്ട് തന്നെ അവരെ പോസ്റ്റ്മോർട്ടം ചെയ്യണം എന്ന് വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അങ്ങനെ കുട്ടിയെ പോസ്റ്റ്മോർട്ടം ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയുള്ള ക്രൂരമായിട്ടുള്ള പീഡനം നടന്നു എന്നുള്ള കാര്യമൊക്കെ അറിയുന്നത്. ഇതാണ് വാർത്തയുടെ ഒരു ചുരുക്കം. ഈ വാർത്തക്ക് രണ്ട് വശങ്ങളുണ്ട്. ഒന്ന് പോലീസ് പറയുന്ന വശമാണ്, അതാണ് ഞാൻ പറയുന്നത്. ഇനി രണ്ടാമതൊരു വശമുണ്ട്, അത് ആ കോളേജിലെ കുട്ടികൾ പറയുന്നതാണ്. അതും കൂടി നമുക്ക് പരിശോധിക്കാം. എന്തായാലും ആദ്യത്തെ വശം തന്നെ ഇരിക്കട്ടെ. പോലീസുകാർ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പോലീസ് കേസെടുത്തു, പശ്ചിമ ബംഗാൾ പോലീസ് കേസെടുത്തു. കേസ് മന്ദഗതിയിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് വലിയ രീതിയിലെ പ്രൊട്ടസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്റ്റുഡൻസ് രംഗത്ത് വരികയാണ്. കുഞ്ഞിന്റെ മരണം പീഡനമാണ് എന്ന് മനസ്സിലാക്കിയതിന്റെ ഭാഗമായിട്ട് വലിയ രീതിയിൽ ആ ഭയങ്കര ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ആ ഒരു സമയത്തും ഈ സന്ദീപ് എന്ന് പറയുന്ന ആ പ്രിൻസിപ്പൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തതാണ് എന്ന്. അവിടെ വന്ന ഈ കുട്ടികളെല്ലാം, ഇത് കണ്ട, ഈ ബോഡി കണ്ട കുട്ടികളെല്ലാം ഡോക്ടേഴ്സാണേ. കൃത്യമായിട്ട് ആ കുഞ്ഞിന് പീഡനം നടന്നിട്ടുണ്ട് എന്നുള്ള അവരുടെ മുറിപ്പാടുകളും മറ്റും കണ്ടാൽ തന്നെ മനസ്സിലാകും, അത് അവർക്ക് മനസ്സിലാവും. പക്ഷെ എം ബി ബി എസ് ഒക്കെ ആയിട്ടുള്ള ഒരു ഡോക്ടറെ വലിയ പദവിയിലിരിക്കുന്ന പ്രിൻസിപ്പൾ ആയിട്ടുള്ള ഒരു മനുഷ്യൻ പറയുന്ന കാര്യം അതാണ്. അങ്ങനെ വലിയ രീതിയിൽ പ്രശ്നം ഉണ്ടായപ്പോൾ പ്രിൻസിപ്പൾ എന്ത് ചെയ്തു, റിസൈൻ ചെയ്തു പോയി. പിറ്റേ ദിവസം തന്നെ വേറൊരു കോളേജിൽ ആള് ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് വലിയ ചർച്ചയായപ്പോൾ കോടതി നേരിട്ടൊരു കേസ് അങ്ങനെ എടുത്തു. Mamata banarjee ആണല്ലോ അവിടുത്തെ മുഖ്യൻ. മുഖ്യൻ ഒരു കാര്യം പറഞ്ഞു, എത്രയും പെട്ടെന്ന് കേസ് അന്വേഷിച്ച് ഒരു തീർപ്പുണ്ടാക്കാമെന്ന് കോടതിയെ പറയുകയാണ്, കോടതിയോട് പറയുകയാണ്. അപ്പൊ കോടതി എടുത്ത വഴിക്ക് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ ഇനി ഒന്നും അന്വേഷിക്കാനൊന്നും പോകണ്ട, ഇത് സി ബി ഐ അന്വേഷിച്ചോളും. നേരെ പിറ്റേ ദിവസം തന്നെ സി ബി ഐക്ക് കൈമാറുന്നു. അങ്ങനെ ഇവരെ പരിശോധിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്, ഈ കൊലപാതകയായിട്ടുള്ള മനുഷ്യനെ അറസ്റ്റ് ചെയ്യുന്നത്. അയാൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാല്, അയാൾ ഈ ഒരു കൊലപാതകവും ചെയ്തിട്ട് സ്വന്തം വീട്ടിലോട്ടല്ല പോയിട്ടുള്ളത്, പോലീസ് കാഡറ്റ് റൂമിൽ തന്നെയാണ് കിടന്നുറങ്ങിയത്. ധൈര്യം ആലോചിച്ച് നോക്കണം കേട്ടോ, അത്ര ക്രിമിനൽ പശ്ചാത്തലമുള്ള മനുഷ്യൻ അവിടെ കിടന്നുറങ്ങി. അദ്ദേഹത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്ത് അദ്ദേഹത്തിന്റെ കയ്യിലുള്ള മൊബൈൽ ഫോൺ പരിശോധിക്കുമ്പോൾ മൊബൈൽ ഫോണിൽ ക്രൂരമായി പീഡിപ്പിക്കുന്ന പോണോഗ്രാഫിക് വീഡിയോസ് ആണ് കൂടുതൽ. ഇയാളൊരു ശരിക്കും പറഞ്ഞാൽ അഡിക്ഷൻ ഉള്ളൊരു മനുഷ്യനാണേ. മുന്നേ തന്നെ മൂന്ന് നാല് വിവാഹം കഴിച്ച കഥ പറഞ്ഞല്ലോ. നാല് വിവാഹം കഴിച്ചതിൽ മൂന്ന് പെൺകുട്ടികളെ വളരെ മോശപ്പെട്ട രീതിയിൽ ക്രൂരമായി പീഡിപ്പിച്ചപ്പോൾ അവർ പേടിച്ച് രക്ഷപ്പെട്ടു. നാലാമത്തെ പെൺകുട്ടി മരണപ്പെട്ടു പോയി എങ്ങനെയോ, ഹൃദയരോഗം സംബന്ധിച്ച അസുഖം അങ്ങനെ എന്തോ. അങ്ങനെ ഇയാളുടെ ബാക്ക്ഗ്രൗണ്ട് വളരെ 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 മോശമാണ്. എന്നിട്ടും പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടാതെ ഇങ്ങനെയുള്ള ജോലിയൊന്നും കിട്ടില്ല. പിടിപാട് കൊണ്ട് ഇതിനകത്തേക്ക് കയറി. അങ്ങനെ ഇയാൾ അറസ്റ്റ് ചെയ്യുകയാണ്. ഈ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇയാളുടെ ഹെഡ്സെറ്റ് ഈ ഒരു പെൺകുട്ടിയുടെ അടുത്ത് നിന്ന് കിട്ടുകയും ഇയാളുടെ ഷൂവില് രക്തക്കറ പുരണ്ടിട്ടുണ്ട്. അത് ഡി എൻ എ ടെസ്റ്റ് ചെയ്തപ്പോൾ ഈ പെൺകുട്ടിയുടെ അതാണ് എന്ന് ഫോറൻസിക് റിപ്പോർട്ട് വരികയും അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ വളരെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പെൺകുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഒരു വലിയ കാര്യം വരുന്നുണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പെൺകുട്ടിയുടെ ശരീരത്തിൽ നിന്നും ഏകദേശം നൂറ്റി അമ്പത് മില്ലി സ്രവമാണ് കിട്ടിയുള്ളത്. അതായത് പുരുഷന്റെ ശുക്ലമാണ് ആ പെൺകുട്ടിയുടെ ശരീരത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഒരു മനുഷ്യന് ആകെ പ്രൊഡ്യൂസ് വൺ ടൈം ചെയ്യാൻ കഴിയുന്നത് പതിനഞ്ച് മില്ലിക്കും താഴെയാണ്, അല്ലെങ്കിൽ അതാണ് എന്നാണ് കണക്ക്. നൂറ്റി അമ്പത് എന്ന് പറയുമ്പോൾ പത്ത് പേര്, ഇനി പത്ത് വേണ്ട, ഒരു അഞ്ച് പേര്, അത്രത്തോളം ആളുകൾ ഈ കുട്ടിയെ അതിക്രൂരമായി പീഡിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോ സി ബി ഐ അന്വേഷിക്കുന്നത്. അതിന്റെ ഭാഗമായി ആദ്യം തന്നെ ചെയ്ത ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ അറസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഈ പ്രിൻസിപ്പളിനെ വേറൊരു കോളേജിലേക്ക് എത്രയും പെട്ടെന്ന് മാറ്റിക്കൊടുത്ത മമതാ ബാനർജിയുടെ സർക്കാരിനെ നമ്മൾ എന്ത് പറയണം? അപ്പൊ തന്നെ ഉടനെ തന്നെ അയാൾക്ക് വേറെ ജോലി കിട്ടുകയാണ്. കോടതി ഇടപെടുന്നു, അയാളെ സസ്പെൻഡ് ചെയ്യുന്നു. കേസ് അന്വേഷണം കഴിയുന്നവരെ ഇനി നീ ജോലി ചെയ്യണ്ട എന്നാണ് പറയുന്നത്. എന്തായാലും ഈ ഒരു ന്യൂസ് കട്ടിങ് നിങ്ങൾ കേൾക്കുക. അതിനുശേഷം ആ സ്റ്റുഡന്റ് പറഞ്ഞ് വളരെ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു സത്യം കൂടിയുണ്ട്, അത് നമുക്ക് പറയാം.
ഇന്നലെ വൈകിട്ടാണ് സന്ദീപ് ഘോഷിനെ, അതായത് ഈ കൊലപാതകം നടക്കുമ്പോൾ ആർജിക്കർ ആശുപത്രിയിലെ പ്രിൻസിപ്പളായിരുന്ന സന്ദീപ് ഘോഷിനെ സി ബി ഐ വൈകിട്ട് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. Kolkata യിലെ സി ബി ഐ ആസ്ഥാനത്തേക്ക് എത്തിയ സന്ദീപ് ഘോഷ് ഇതുവരെ മടങ്ങിയിട്ടില്ല. മാത്രമല്ല, സി ബി ഐ വൃത്തങ്ങളിൽ നിന്നും ഇപ്പോൾ അയാൾ കസ്റ്റഡിയിലാണ് എന്ന വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ഏതായാലും അറസ്റ്റിനുള്ള സാധ്യത ഇപ്പോഴില്ല എന്നുമുള്ള സൂചനകൾ വരുന്നുണ്ട്. കാരണം സി ബി ഐ അന്വേഷണ നടപടികൾ തുടങ്ങിയിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇപ്പോൾ നിലവിൽ ഒരു പ്രതി, Kolkata പോലീസ് അറസ്റ്റിലായ ആയ പ്രതി സന്ദീപ് സഞ്ജയ് റോയ് എന്ന പ്രതി മാത്രമാണ് നിലവിൽ സി ബി ഐയുടെ അടക്കം അന്വേഷണ പരിധിയിലുള്ളത്.
ഓക്കെ, സഞ്ജയ് റോയ് എന്ന് പറയുന്ന ആളാണ് ആ തീട്ടം. പിന്നെ പ്രിൻസിപ്പൾ ആയിട്ടുള്ള മറ്റൊരു തീട്ടം. ഞാൻ പറഞ്ഞല്ലോ, ഈ സന്ദീപ് എന്ന് പറയുന്ന പ്രിൻസിപ്പളിന്, അതിക്രൂരനായിട്ടുള്ള ഈ പ്രിൻസിപ്പളിന് തൃണമൂൽ കോൺഗ്രസുമായിട്ട് വലിയ വലിയ ബന്ധമാണുള്ളത്. അതിന് തെളിവ് വെക്കുന്ന രീതിയിലുള്ള ഒരു ന്യൂസാണ് ഇപ്പോ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സന്ദീപ് ഘോഷിനെതിരെ വലിയ ആരോപണങ്ങളായിരുന്നു ഈ കൊലപാതകം നടന്നതിന് തൊട്ട് പിന്നാലെ ഉയർന്നത്. അതായത് തൃണമൂൽ കോൺഗ്രസുമായി ഏറ്റവും അടുത്തു നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് സന്ദീപ് ഘോഷ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ആർജിക്കർ ആശുപത്രിയിൽ നിയമിതനായത്. അധികാര കേന്ദ്രങ്ങളുമായി വലിയ ബന്ധമുള്ള സന്ദീപ് ഘോഷ് വിദ്യാർത്ഥികൾക്കെതിരെ അടക്കം സ്വീകരിച്ച വളരെ മോശപ്പെട്ട അനുഭവങ്ങളടക്കം വിദ്യാർത്ഥികൾ പങ്കുവച്ചു തുടങ്ങിയ പരാതികൾ എല്ലാം തന്നെ ഉയർന്ന ഒരു സാഹചര്യത്തിൽ.
ഓക്കെ, ഇനി പറയാൻ പോകുന്ന വാർത്ത ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ സ്റ്റുഡൻസ് പറഞ്ഞൊരു കാര്യമാണ്. ഇത് അവിടെയുള്ള പ്രിൻസിപ്പളിനെ കുറിച്ചിട്ടാണ്. ഈ പ്രിൻസിപ്പളിന് എപ്പോഴും രണ്ട് ബോഡി ഗാർഡ്സ് ഉണ്ടാവും. ഒരു മെഡിക്കൽ കോളേജിൽ എന്തിനാണ് ഒരു പ്രിൻസിപ്പളിന് ബോഡി ഗാർഡ് എന്നുള്ള ചോദ്യം ഒന്നാമത് ഉയർന്നു. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരുപാട് തരത്തിലെ ഇല്ലീഗൽ ആയിട്ടുള്ള ഡ്രഗ് ഡീല്, അതുപോലെ തന്നെ കൊട്ടേഷൻ പരിപാടികൾ, അങ്ങനെ വളരെ മോശപ്പെട്ട രീതിയിലുള്ള പല പരിപാടികളും അവിടെ നടക്കുന്നത്. ഇയാളെ സപ്പോർട്ടായിട്ട് ഒരു കൂട്ടം സ്റ്റുഡൻസ്, സീനിയേഴ്സ് ആയിട്ടുള്ള സ്റ്റുഡൻസ് അവിടെ ഉണ്ട് താനും. ഈ ഒരു പ്രശ്നത്തിന് എതിരെ സംസാരിച്ചതാണ് ഇന്ന് മരണപ്പെട്ടിട്ടുള്ള ആ ഒരു പെൺകുട്ടി. അതായത് കൃത്യമായിട്ട് ആ ഒരു വിഷയത്തിൽ ഇടപെടുകയും ഇതിനെ അവസാനിപ്പിക്കണമെന്ന് പ്രിൻസിപ്പലോട് ആവശ്യപ്പെടുകയും ചെയ്തൊരു പെൺകുട്ടിയാണത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പെൺകുട്ടിയോട് അതിയായിട്ടുള്ള വൈരാഗ്യം ഈ കുട്ടികൾക്ക്, അതായത് അവിടുത്തെ സീനിയേഴ്സ് ആയിട്ടുള്ള കുറച്ച് ആളുകൾക്കും ഈ പറയുന്ന സന്ദീപ് എന്ന് പറയുന്ന മനുഷ്യനും ഉണ്ട് എന്നുള്ള ഒരു കാര്യമാണ് അറിയാൻ കഴിഞ്ഞത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ഒരു കൊലപാതകം നടന്നത് എന്നുള്ളതാണ്. സംഭവം നടക്കുന്ന രാത്രി സഞ്ജയ് എന്ന് പറയുന്ന ഈ ഒരു സെക്യൂരിറ്റിക്കാരൻ, ഈ സെക്യൂരിറ്റിക്കാരൻ ആ അവിടെ വരുന്ന ആളുകളെ എല്ലാവർക്കും ഈ റൂംസ്, ബെഡ് കാര്യങ്ങളൊക്കെ കൊടുത്ത് കിമ്പിളൊക്കെ വാങ്ങി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. അങ്ങനെ ഒരാൾക്ക് ഒരു I C യുവിലെ റൂം റെഡിയാക്കി കൊടുത്തതിന്റെ ഭാഗമായിട്ട് അയാൾ ഇയാൾക്ക് കുറച്ച് മദ്യം കൊടുത്തു. ആ മദ്യം കുടിച്ചുകൊണ്ടാണ് ഈ ഒരു ആശുപത്രിയിൽ ഈ ഒരു പെൺകുട്ടിയെ കൊല ചെയ്യാൻ വന്നിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോ ഈ പറയുന്ന ദേഷ്യമുള്ള വൈരാഗ്യമുള്ള സീനിയേഴ്സിൽപ്പെട്ട കുറച്ച് ആളുകളും സഞ്ജയ് എന്ന് പറയുന്ന ഈ ഇപ്പൊ പിടിക്കപ്പെട്ട ആളും പ്രിൻസിപ്പളും ഉണ്ടോ എന്നുള്ള ഡൗട്ട് നിൽക്കുന്നു. അവരെല്ലാവരും ചേർന്നിട്ടാണ് ഈ ഒരു പെൺകുട്ടിയെ കൊന്നിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൂടാതെ തന്നെ ഇവർ തെളിവ് നശിപ്പിക്കാൻ വേണ്ടി ഈ ഒരു പെൺകുട്ടിയുടെ വാഹനം ഇടിച്ച് തകർത്തില്ലാണ്ടാക്കി. അതുകൂടാതെ തന്നെ മറ്റൊരു മറ്റൊരു തെമ്മാടിത്തരം കൂടി അവർ ചെയ്തു. അതായത് ആ ഒരു ആശുപത്രിയിൽ പെൺകുട്ടി വിശ്രമിച്ചിരുന്ന വിശ്രമ മുറിയുടെ ചുമര് അത് തകർക്കപ്പെട്ട നിലയിലാണ്. എന്തിനാണിത് തകർത്തത് എന്ന ചോദ്യം ചോദിച്ചപ്പോ അവർ പറഞ്ഞത് ഈ ഒരു ഹാള് റിലേറ്റഡ് ആയിട്ട് ഒരുപാട് വിഷയങ്ങൾ കുറെ കാലങ്ങളായി ഇവിടുത്തെ യുവ ഡോക്ടേഴ്സ് പറയുന്നു, അതുകൊണ്ട് ഞങ്ങൾ തകർത്തു എന്നുള്ളതാണ്. ഓക്കെ, അവിടെയുള്ള തെളിവുകളെല്ലാം നശിപ്പിച്ചു കഴിഞ്ഞു. ഇനി എങ്ങനെ തെളിവെടുത്ത് ഈ പറയുന്ന ആളുകളെ അറസ്റ്റ് ചെയ്യുന്നുള്ളതാ. ഇപ്പൊ സന്ദീപ് എന്ന് പറയുന്ന ഈ മനുഷ്യനെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. തൃണമൂൽ കോൺഗ്രസിന്റെ കൊടി പിടിക്കുന്ന തൃണമൂൽ കോൺഗ്രസ് പൊക്കിപ്പിടിക്കുന്ന ഒരു മനുഷ്യനാണ്. അതുകൊണ്ടാണ് ഇവിടെ നിന്ന് രാജിവെച്ചപ്പോൾ ഉടനെ തന്നെ മറ്റൊരു കോളേജിലേക്ക്, മെഡിക്കൽ കോളേജിലേക്ക് പ്രിൻസിപ്പളായിട്ട് വേറെ സ്ഥലത്തേക്ക് സ്ഥാനമാറ്റം കിട്ടുന്നത് എന്നുള്ളതാ. എന്നിട്ട് പോലും ഇവിടെയുള്ള ആളുകളെ പറ്റിച്ചുകൊണ്ട് Mamata banarjee എന്ന് പറയുന്ന ആ ഒരു വ്യക്തി പ്രൊട്ടസ്റ്റിനെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ്. സ്വന്തം സംസ്ഥാനം സുരക്ഷിതമല്ല എന്ന് വാ കീറി കോ കോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ എങ്ങനെ കഴിയുന്നു എന്നുള്ളതാണ്. എന്റെ സംസ്ഥാനം സുരക്ഷിതമാണ് എന്നല്ലേ എല്ലാവരും പറയേണ്ടത്? അതിനുവേണ്ടി പണിയല്ലേ എടുക്കേണ്ടത്? അതൊന്നും ചെയ്യുന്നില്ല. ഇനി ഈ ആളുകളെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങളുടെ അഭിപ്രായം? പല ആളുകളും കമന്റ് ബോക്സിൽ പറയും കൊല്ലണം, അവരെ തൂക്കിക്കൊല്ലണം, ജീവിതകാലം മുഴുവൻ നരകിപ്പിക്കണം എന്നൊക്കെ പറയും. പക്ഷേ ഇവിടെ എല്ലാത്തിനും ഒരു എന്താ പറയുക, ഒരു ബ്ലോക്ക് എന്ന രീതിയിൽ ഒരു കാര്യം നിൽക്കുന്നുണ്ട്. നമ്മുടെ നിയമത്തിനുള്ളിലുള്ള ഒരു വിഷയമാണ്. അതായത് മനുഷ്യാവകാശ കമ്മീഷൻ ഇവരിവരെ ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല എന്നുള്ളതാണ്. നിയമം നമുക്ക് ആർക്കും കയ്യിലെടുക്കാൻ പാടില്ല, ചെയ്യാൻ കഴിയുകയുമില്ല. അതുകൊണ്ടാണ് അല്ലെങ്കിൽ ഈ പറയുന്ന ഗുണ്ടകളെ എല്ലാം അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ജനങ്ങൾ കയറി അങ്ങ് മേയുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കേരളത്തിൽ സമാനമായ മറ്റൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് പീഡനം എന്ന ഒരു ഗണത്തിലല്ല പെടുന്നത്. ഒരു പ്രതിയെ ഡോക്ടറുടെ അടുത്തേക്ക് മെഡിക്കൽ എടുക്കാൻ കൊണ്ടുവരുന്നു. വന്ദന എന്ന ഡോക്ടറുടെ അടുത്ത് വന്ന് സർജിക്കൽ ബ്ലേഡ് എടുത്ത് ആ ഒരു പെൺകുട്ടിയെ ക്രൂരമായി കുത്തിക്കൊന്നൊരു കഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കഥയല്ല, ഒരു ന്യൂസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു സമയത്ത് കേരളത്തിലുടനീളം നമ്മളെല്ലാ എന്താണ് ഡോക്ടേഴ്സും വലിയ രീതിയിൽ പ്രക്ഷോഭവുമായിട്ട് രംഗത്ത് വന്നു. പക്ഷേ ആ പ്രതിയെ തൂക്കിക്കൊല്ലുന്നത് വരെ ആരും പ്രക്ഷോഭത്തിൽ വന്നില്ല. അറസ്റ്റ് ചെയ്യുന്നു, കുറച്ച് ദിവസങ്ങൾ കഴിയുന്നു, പ്രശ്നം പ്രശ്നം അവസാനിക്കുന്നു. Kolkata യിൽ ഒരു വിഷയം ഉണ്ടായപ്പോൾ Kolkata മാത്രമല്ല ഇന്ത്യ മുഴുവൻ ഡോക്ടേഴ്സും പണിമുടക്കിക്കൊണ്ട് രംഗത്ത് വന്നു. പക്ഷെ കേരളത്തിലെ ഒരു യുവ ഡോക്ടർക്ക് ഇങ്ങനെ ഒരു മരണം സംഭവിച്ചപ്പോൾ അത് എല്ലാ സംസ്ഥാനത്തിലും ഏറ്റെടുത്തോ? അത് ഞാൻ ന്യൂസ് ചാനലുകളിലൊന്നും കണ്ടില്ല. ഇനി ഉണ്ടെങ്കിൽ എസ് എന്ന് പറയണം കേട്ടോ, എനിക്കറിയാത്തതുകൊണ്ട് പറയാണ്. അപ്പൊ പെട്ടെന്നുള്ള ഇപ്പോ ഒരു സ്ട്രൈക്കാണ് കേരളത്തിൽ നടന്നിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഷിഫ്റ്റ് അടിസ്ഥാനത്തിലെങ്കിലും ചെയ്യണമായിരുന്നു. കാരണം നിങ്ങൾ ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ആളുകളാണ്. നിങ്ങളുടെ അടുത്താണ് ഞങ്ങളുടെ ജീവൻ ഞങ്ങൾ തരുന്നത്, പണയം വെക്കുന്നത് നിങ്ങളുടെ അടുത്താണ്. അപ്പോ ഒരു പക്ഷേ ഇന്ന് പ്രസവിക്കേണ്ട ആളുകളെ ഇന്ന് നോക്കില്ല എന്നാണോ? ഇന്ന് ഓപ്പറേഷൻ ചെയ്ത് ജീവിതം ചിലപ്പോ ഒരു നിർണായക ഘട്ടത്തിൽ നിൽക്കുന്ന ആളുകളെ ഇന്ന് ചെയ്യില്ല എന്നൊക്കെയാണ് പറയുന്നത്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രൊട്ടസ്റ്റ് ചെയ്യുക തന്നെ വേണം, പക്ഷേ അതിന്റെ രീതി ഇതാണോ? എനിക്കൊരു സംശയം ചോദിച്ചെന്നുള്ളൂ. സംഭവം ഒരു പെൺകുട്ടിയുടെ മരണം, ഒരു പെൺകുട്ടിയെ അതിക്രൂരമായി കൊല ചെയ്യുന്നത്, അത് ശരിക്കും പറഞ്ഞാൽ വളരെ ഞെട്ടിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ നിങ്ങൾ വെറും ഒരു സാധാരണക്കാരല്ല, നിങ്ങൾ മാലാഖമാരാണ്. നിങ്ങളുടെ അടുത്താണ് ഞങ്ങളുടെ ജീവിതം പണയം വെക്കുന്നത്. അപ്പോൾ ഒരു ഷിഫ്റ്റ് അടിസ്ഥാനത്തിലെല്ലാം ചെയ്യണം എന്നുള്ള ഒരു ശുപാർശ ഞാൻ ചെയ്യുന്നു. കാരണം പ്രൊട്ടക്ട് ചെയ്യാൻ രാജ്യത്തുള്ള മുഴുവൻ രാഷ്ട്രീയ സംഘടനകൾ ഒരുമിച്ച് നിൽക്കുന്നുണ്ട് എന്നുള്ളത് ആണ് ഈ പറയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതങ്ങനെ തന്നെ വേണം എന്നുള്ള കാര്യമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വാർത്ത കൃത്യമായി മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പോലീസുകാരും ഈ പറയുന്ന സന്ദീപും തമ്മിലുള്ള ഒരു ബന്ധത്തിന്റെ പുറത്ത് കേസിനെ വേറെ രീതിയിൽ വഴിതെറ്റിച്ച് വിടാൻ ശ്രമം നടത്തിയപ്പോൾ കോടതി ഇടപെടലുകൾ മൂലമാണ് കേസ് സി ബി ഐക്ക് കൊടുക്കുന്നതും സി ബി ഐ കൃത്യമായ രീതിയിൽ അന്വേഷണം നടക്കുന്നതും. രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി എത്ര പേരുണ്ട് എന്നുള്ള കാര്യം വ്യക്തതയില്ല. അവിടെയുള്ള കുട്ടികൾ പറയുന്നത് സന്ദീപ് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി വളരെ മോശപ്പെട്ട രീതിയിൽ ഓരോ ഡ്രഗ് ഡീലും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്, ഗുണ്ടകൾ ഒരുപാട് കൂടെ കൊണ്ട് നടക്കുന്ന ഒരാളാണ് എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഞാൻ ഈ ഒരു സംസാരത്തിനിടയിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യം വിട്ടുപോയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ന്യൂസ് കണ്ട് നേരെ വന്ന് നിങ്ങളോടത് പറയുന്നു. എനിക്ക് മനസ്സിലായ കുറെ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നമ്മൾ വാർത്തയുടെ പുതിയ അപ്ഡേഷൻസ് വരുമ്പോൾ വീണ്ടും വരും. അതുവരെ this Sandeep Edappal signing off.